പ്രിയ സുഹൃത്തുക്കളെ, മഞ്ചേരി ഭാഗത്ത് ഒരു നല്ല അടിപൊളി ഹൗസ് പ്ലോട്ട്, 8.5 സെന്റ് ഹൗസ് പ്ലോട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എല്ലാ സൗകര്യങ്ങളുമുള്ള മഞ്ചേരി, മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഭാഗത്തായിട്ട് ഏകദേശം അരീക്കോട് ഭാഗത്തേക്ക് മഞ്ചേരിയിൽ നിന്ന് ഒരു 3 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് മഞ്ചേരിയിൽ നിന്ന് പിന്നെ നെല്ലിപ്പറമ്പ് കിടങ്ങൈ ഭാഗത്തായിട്ട് കിടങ്ങൈ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ 1.25 കിലോമീറ്റർ ദൂരം ഉള്ള ടാർ റോഡ് വക്കായ രണ്ട് ഭാഗം റോഡുള്ള ചുറ്റും വീടുകളുള്ള വെള്ളം ലഭിക്കുന്ന അടിപൊളി സൈറ്റ്, 8.5 സെന്റ് സ്ഥലം, ചെറിയ വിലക്ക് 1.5 ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. തൊട്ടടുത്ത് ഇതൊക്കെ നമ്മൾ വിറ്റുകൊടുത്ത സ്ഥലങ്ങളാണ്. പിന്നെ അവിടെ ഒരു 20 സെന്റ് സ്ഥലം മുമ്പുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ വിട്ടുകൊടുത്താണ്. അതേപോലെ തൊട്ടപ്പുറത്തുള്ള ആ വീടുകളിലൊക്കെ പിന്നെ കിണർ വെള്ളമാണ് ഉള്ളത്. യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയയാണ്. നല്ല ഒരു ചതുര കഷ്ണം, ആർക്ക് വേണമെങ്കിലും ഇനിയിപ്പോ 4 സെന്റ് ആണെങ്കിലും മുറിച്ചു കൊടുക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു പ്ലോട്ടാണ്. പക്ഷെ അങ്ങനെ നിലവിലുള്ള ആൾക്കാർ ചെയ്യൂല, ഒന്നിച്ച് കൊടുക്കുള്ളൂ. അപ്പൊ രണ്ട് ഭാഗത്തും കൂടി റോഡാണ്. പിന്നെ നിരപ്പ് സ്ഥലം, വെള്ളം ലഭിക്കുന്ന സ്ഥലം, വഴിയുണ്ട്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 1.25 മാക്സിമം, ഇനി കൂടുതലായ 1.5 കിലോമീറ്റർ ആണ് കിടങ്ങായി അങ്ങാടിയിലേക്കുള്ളത്. എല്ലാ സൗകര്യവുമുള്ള ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 800 മീറ്റർ ഇതിലേക്കുള്ള ദൂരാണ്. ചുറ്റുഭാഗം വീടുകളുണ്ട്, വരുന്ന വഴിക്കും അതേപോലെ അപ്പുറപ്പുറമൊക്കെ വീടുകളും കോട്ടേഴ്സും എല്ലാ സൗകര്യവും ഉള്ളതാണ്. ആർക്ക് വന്നാലും വന്ന് കണ്ടാ പറ്റാത്ത ഇതുണ്ടാവില്ല. കാരണം എല്ലാവരും അന്വേഷിക്കുന്ന വെള്ള സൗകര്യമുള്ള നല്ല പ്ലോട്ടാണ്. അപ്പൊ എല്ലാവിധ സൗകര്യവുമുള്ള ചെറിയ വിലക്ക് ലഭിക്കുന്ന പിന്നെ 1,50,000 രൂപയാണ് സെന്റിന് ചോദിക്കുന്നതെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉള്ള അടിപൊളി തോട്ടം, അടിപൊളി പറമ്പാണ്. പിന്നെ യാതൊരു ബുദ്ധിമുട്ടില്ല, നല്ല അയൽവാസികളുണ്ട്. അതേപോലെ തന്നെ പോകുന്ന വഴിക്കൊക്കെ വീടുകളുണ്ട്, തൊട്ട് ചുറ്റുഭാഗം വീടുകളുണ്ട്. കിണർ വെള്ളം കിട്ടുന്നതാണ്. വീണ്ടും വീണ്ടും പറയണത് എന്താ വെച്ചാൽ കിണർ വെള്ളം കിട്ടുന്ന നല്ല ഇതേപോലത്തെ 8.5 സെന്റ് ഒന്നും കിട്ടാൻ വലിയ പാടാണ് മഞ്ചേരിക്ക് അടുത്തായിട്ട്. അപ്പൊ എല്ലാ സൗകര്യവുമുള്ള ഈ ഒരു പ്ലോട്ട് ആവശ്യമുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഇതേപോലെയുള്ള ഇനി വീഡിയോ ചെയ്യണമെങ്കിൽ താഴെ കൊടുത്ത ആ നമ്പറിൽ തന്നെ ബന്ധപ്പെട്ടാൽ മതി. ആർക്കെങ്കിലും പ്ലോട്ടുകൾ വിൽക്കനക്കോ അതേപോലെ വാങ്ങാനോ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ.